ഗാസയിൽ ഇസ്രയേലിന്റെ നേതൃത്വത്തിൽ വൻതോതിൽ ആക്രമണം നടക്കുമ്പോഴും ഖത്തറിന്റെ നേതൃത്വത്തിൽ നയതന്ത്ര ചർച്ചകൾ തുടരുകയാണ്. israel നരനായാട്ട് നൂറ് ദിനത്തിലേക്ക് കടക്കുമ്പോഴും qatar സമാധാന ശ്രമങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല. ഇതിനിടയിൽ താൽക്കാലിക വെടിനിർത്തലിനും ബന്ദി കൈമാറ്റത്തിനും ഖത്തറിന്റെ മധ്യസ്ഥ ചർച്ചകൾ വഴിയൊരുക്കി. ഒക്ടോബർ ഏഴിലെ അൽ അക്കസ പ്രളയത്തോളം തന്നെ പഴക്കമുണ്ട് ഖത്തറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമാധാന ശ്രമങ്ങൾക്കും. ഇരുപക്ഷവുമായും ഒരുപോലെ സംവദിക്കാൻ ശേഷിയുള്ള രാജ്യമെന്ന നിലയിലാണ് qatar മധ്യസ്ഥന്റെ റോൾ ഏറ്റെടുത്തത്. ഈജിപ്തും സൗദി അറേബ്യയും തുർക്കിയും ജോർദാനുമെല്ലാം സമാധാന ശ്രമങ്ങളിൽ കാര്യമായ പങ്കുവഹിച്ചു. ലോകരാജ്യങ്ങൾക്കിടയിൽ palestine ജനതയ്ക്ക് അനുകൂല വികാരമുണ്ടാക്കാൻ അറബ് രാജ്യങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്തിന് സാധിച്ചു. ഒപ്പം യുദ്ധം മേഖലയൊന്നാകെ പടരാതെ സൂക്ഷിക്കാനും ചർച്ചകൾക്കായി ഇതിനായി അമേരിക്കൻ നേതൃത്വം പലതവണ ഖത്തറും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ സന്ദർശിച്ചു. നരഹത്യ അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടായെങ്കിലും ഇസ്രയേലിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും നെതന്യാഹുവിന്റെ കടുപിടുത്തവും വിലങ്ങുതടിയായി. ഒടുവിൽ യുദ്ധം തുടങ്ങി നാൽപ്പത്തിയെട്ട് ദിവസത്തിനുള്ളിൽ നവംബർ ഇരുപത്തിനാലിന് ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ താൽക്കാലിക വെടിനിർത്തലിനും ബന്ദി കൈമാറ്റത്തിനും ധാരണയായിരുന്നു. ആദ്യ നാല് ദിവസത്തേക്കായിരുന്നു വെടിനിർത്തൽ. ചർച്ചകളിലൂടെ അത് ഏഴ് ദിവസം വരെ നീട്ടി. എഴുപത്തിയെട്ട് ഇസ്രയേലികളെ കരാർ വഴിയും മുപ്പത്തിരണ്ട് ഇതര രാജ്യക്കാരെ ഖത്തറിന്റെ ഇടപെടൽ വഴിയും hamas മോചിപ്പിച്ചു. ഇതിന്റെ മൂന്നിരട്ടി പലസ്തീനുകളെ ഇസ്രയേലിനും മോചിപ്പിക്കേണ്ടി വന്നു. ഉപരോധത്തിൽ വലഞ്ഞ മനുഷ്യർക്ക് മരുന്നും വെള്ളവും ഭക്ഷണവും എത്തിക്കാനും ചികിത്സ ലഭ്യമാക്കാനും വെടിനിർത്തൽ വഴിയൊരുക്കി. പക്ഷേ ഡിസംബർ ഒന്നിന് israel കരാർ ലംഘിച്ചു. വീണ്ടും യുദ്ധം തുടങ്ങി. ദോഹ കേന്ദ്രീകരിച്ച് തിരക്കിട്ട ചർച്ചകൾ നടന്നെങ്കിലും israel വഴങ്ങാൻ തയ്യാറായില്ല. സൗദിയിൽ ചേർന്ന അറബ് രാജ്യങ്ങളുടെ അടിയന്തര യോഗം പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങൾക്കായി മന്ത്രിതല സമിതിയെ ചുമതലപ്പെടുത്തി. ദ്വിരാഷ്ട്ര പരിഹാരത്തിലൂടെ ശാശ്വത സമാധാനമാണ് ലക്ഷ്യം. സമിതി അമേരിക്കയും ചൈനയും റഷ്യയും അടക്കമുള്ള രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയെങ്കിലും ഗാസയിലെ കുഞ്ഞുങ്ങളുടെ നിലവിളികൾ ഇനിയും അവസാനിപ്പിക്കാനായിട്ടില്ല. ഒരു ഭാഗത്ത് ഇസ്രയേലിന്റെ നരനായാട്ടും മറുവശത്ത് സമാധാനത്തിനായുള്ള മുറവിളിയും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതിനിടെ gaza യുദ്ധത്തിൽ നിരീക്ഷണത്തിനും ബോംബാക്രമണത്തിന്റെ ലക്ഷ്യം നിർണ്ണയിക്കാനും ഹമാസിന്റെ തുരങ്കം കണ്ടെത്താനും israel പ്രതിരോധ സേന ഹബ്സോറ എന്ന നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിക്കുന്നതായി കഴിഞ്ഞയാഴ്ച റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. നിർമ്മിത ബുദ്ധി യുദ്ധങ്ങളുടെ സ്വഭാവം മാറ്റുകയാണ്. ആളില്ലാ വിമാനങ്ങളും ബോട്ടുകളും ചെറു ഡ്രോണുകളും ആക്രമണങ്ങൾക്ക് വ്യാപകമായി ഉപയോഗിക്കുന്നു. സ്വന്തം സൈനികർക്ക് ജീവഹാനി ഭയക്കാതെ ആക്രമിക്കാൻ കഴിയുമ്പോൾ അധിനിവേശവും ക്രൂരമായ ആക്രമണങ്ങളും എളുപ്പമാകുന്നു. നിർമ്മിത ബുദ്ധിയും മാരകായുധങ്ങളും ഉപയോഗിച്ചുള്ള യുദ്ധങ്ങൾ മാനവരാശി എവിടെ എത്തിക്കുമെന്ന് ലോകം കാണാൻ പോകുന്നതേയുള്ളൂ. നിർമ്മിത ബുദ്ധി നിർണ്ണയിക്കുന്ന ലക്ഷ്യങ്ങൾ എത്രത്തോളം വിശ്വസനീയമാണ് എന്ന ചോദ്യവും ഉയരുന്നു. ഗാസയിൽ കൊല്ലപ്പെട്ട സാധാരണക്കാർ ഇതിന് തെളിവാണ്. അതിനിടെ ഗാസയിൽ ഹമാസിന്റെ പിടിയിൽ തുടരുന്ന നൂറ്റിയഞ്ചോളം israel ബന്ദികൾക്കായി മരുന്നുകൾ എത്തിക്കാൻ ധാരണ. സംഘർഷത്തിൽ മധ്യസ്ഥ ചർച്ചകൾ നടത്തുന്ന ഖത്തറുമായി ഇത് സംബന്ധിച്ച കരാറിൽ israel ഒപ്പിട്ടു. വരുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മരുന്നുകളുടെ വിതരണം ആരംഭിക്കുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. അതേസമയം മരുന്നുകൾ എങ്ങനെ ഗാസയിൽ എത്തിക്കുമെന്നും കൈമാറ്റം എങ്ങനെയെന്നോ വ്യക്തമായിട്ടില്ല. റെഡ് ക്രോസ് മുഖേനയാകാനാണ് സാധ്യത. അതേസമയം ഗാസയിൽ israel ആക്രമണം ആരംഭിച്ചിട്ട് ഇന്ന് നൂറ് ദിവസം തികയുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി മുപ്പത്തിയഞ്ച് പലസ്തീനുകൾ വ്യോമാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. ഇരുപത്തിമൂവായിരത്തിലധികം പേരാണ് ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ പകുതിയിലേറെയും സ്ത്രീകളും കുട്ടികളുമാണ്. News desk Keralakaumudi.